ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്.
Correct finishing.
എല്ലാവരും കൂടെ വെയിറ്റിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് കാണാൻ.
ഏ ബ്ലാവോ അമ്മ പറഞ്ഞ ബ്ലാവോ മ്ലാവും മ്ലാവും.
ബ്ലാ അല്ല വാവ്. നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒന്നുമില്ലായിരുന്നു. അപ്പൊ അതാ
അമ്മ വീഡിയോ ഓണാക്കിയാലാണ് അറിയൂലോ അമ്മുവിന്റെ ആൽബം ഞാൻ എന്ന്.
കുട്ടീനെ ചോന്ന് എന്താണ് അമ്മേ? അമ്മ ചോന്ന തീരട്ടോ, ചോന്ന തീര വാങ്ങാൻ പോകണം അമ്മ.
അമ്മ എങ്ങോട്ട് പോണ്?
എനിക്ക് വരാൻ പറ്റുമോ നോക്കട്ടെ.
ഉം.
ഞങ്ങൾ കൊറിയർ എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ,
പട്ടിക്കാട് പോസ്റ്റ് ഓഫീസിലാണ് വന്നത്. വലിയ സാധനമായതുകൊണ്ട് കാറ് കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
വലിയ സാധനം. അതെ.
ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണേ എന്നെ തോന്നുന്നുണ്ട് കേട്ടോ.
ഉം ഉം. ആ ചെന്നന അതെ, ചെന്നാ കൺഫേം ആവും തരും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണെങ്കിൽ കേട്ടോ. ആ അതെ, നമ്മൾക്ക് വേസ്റ്റ് ഇടാനൊന്നേ ഇപ്പൊ സൗകര്യം കുറച്ച് കുറഞ്ഞു പോയി.
അതെ,
അപ്പൊ അതുകൊണ്ടുള്ളൊരു പുതിയൊരു സംഭവമാണ്. അല്ല, ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ നമ്മളിന്ന് അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
വാങ്ങിക്കാൻ പോവാണ്.
അല്ല മുത്തശ്ശി, മുത്തശ്ശീനെ വഴിയിൽ ഇറക്കി വിടാ, മുത്തശ്ശീനെ വഴിയിൽ ഇറക്കി വിടാൻ പറഞ്ഞു മുത്തശ്ശി.
അതെ അതെ. അപ്പൊ നിങ്ങൾ വാങ്ങി കുറച്ച് ദിവസം അത് വരുമ്പോഴാണ്
ആ അതാ ആ വരുമ്പോ വരുമ്പോ മുത്തശ്ശി എന്നെ റോട്ടിൽ ഇറക്കിയത് കേട്ടോ.
ജംഗ്ഷനിൽ ഇറക്കിയാൽ മതി. വേറെ തിന്നാൻ കൊടുക്കാൻ പോവാണ്ട്
ആ മുത്തശ്ശിക്ക് തയ്ക്കാൻ കൊടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തയ്ച്ചതിന് അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് ഇങ്ങോട്ട് വരിക.
ഓട്ടോന് പോരും. ആ പിന്നെ ഓട്ടോന് വരും.
ആ അങ്ങനെ വരികയാണത്. അപ്പൊ മുത്തശ്ശി നമ്മളിന്നാല്
അപ്പൊ നിങ്ങളിത് വാങ്ങി അതിന്റെ എങ്ങനെയൊക്കെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം എനിക്ക് വാങ്ങാൻ വേസ്റ്റിന്റെ.
ആ ആ അതെ, വേസ്റ്റിന്റെ എങ്ങനെയുണ്ട് നോക്കാം.
ആ നോക്കാം.
അമ്മ ഉണ്ട്. അമ്മ ബാഗും കൊണ്ട് നമുക്കിന്ന് എന്തൊക്കെയാ വാങ്ങിച്ചാലോന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാവിലെ റാഗി നൂൽപുട്ട് വെച്ചിട്ട് വയറ് ഫുള്ളാണ്. അതുകൊണ്ട് ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
അതുകൊണ്ടൊന്നും വേണ്ട അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ യാത്ര ചെയ്ത് ക്ഷീണമായിട്ട് അവിടെ എത്തുമ്പോഴേക്കും എന്താണെന്ന് അറിയില്ല.
വെള്ളം എന്തേലും കുടിക്കാല്ലേ?
ആ അതെ, ഒരു ജ്യൂസൊക്കെ കുടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നും തിന്നാനൊന്നും വേണ്ട കേട്ടോ, വയറ് ഫുള്ളാ. ഇതാ കണ്ടോ വയറ്, അല്ലെങ്കിലേ ഉണ്ട് വയറ്. അപ്പൊ എന്നാ നമ്മള് കേറട്ടെ കേട്ടോ.
ആ അപ്പൊ അച്ഛൻ പോരുന്നില്ലേ അല്ലേ?
ഞാൻ പറഞ്ഞ കുട്ടിയോട് ഞാൻ ഓടിക്കാന്ന്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അല്ല, ഓടിക്കാത്ത ആളെ ഓടിക്കാൻ.
കാരണം വേറെ എന്താ വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തോണ്ടേ ഞാൻ ഓടിക്കാം.
ആ അതെ അതെ.
ആ അച്ഛൻ വരില്ലേ മുത്തശ്ശി? അച്ഛനവിടെ ഉറങ്ങാണ്. ഉറങ്ങല്ല കേട്ടോ, അവിടെ പണിക്കാരുള്ളോണ്ടേ അവിടെ നോക്കണ അച്ഛൻ. നെയിം മീറ്റിംഗ് ചലഞ്ചിന് പേരൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ എന്താ ഡയറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂട്ടോ.
സാധനങ്ങൾ വാങ്ങാല്ലേ?
ഉം അതെ അമ്മേ.
കുറച്ചല്ലേ?
ഉം
അങ്ങനെ പോണ.
ഉം അല്ല, റിവേഴ്സ് എടുക്കാൻ, ആ റിവേഴ്സ് എടുക്കാൻ പണിയാണ്.
വലമ്പൂരല്ലേ?
അപ്പൊ ഇങ്ങനെ പോവാ.
വലമ്പൂര് വഴിയാണ് പട്ടിക്കാട് പോണ കേട്ടോ.
ഇവര് കാറിലാണല്ലോ വന്നിട്ടുള്ളതല്ലേ?
ഏ ഇവര് കാറാ?
കാറ്. ആ അല്ല, മറ്റേ വണ്ടിയുണ്ട്, കാറും ഉണ്ട്.
ആ അതെ അതെ അതെ, അത് മറ്റേ കാറാ.
ആ അത് മറ്റേ ഇക്ക വന്നാവും.
ആ
നല്ല ചട്ടി കിട്ടോ അതല്ലേ?
അതാ.
ആ മണ്ണിന്റെ.
ആ അത് താഴെ ഒരു പ്ലേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ നല്ല രസമുണ്ട്.
അത് വെള്ളം ഒഴിക്കുമ്പോ ആ പ്ലേറ്റ് അങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടമ്മേ.
ആ
പ്ലേറ്റില് ഇത്തിരി വെള്ളം, എന്താ ഓട്ട ഓട്ടമുള്ള പ്ലേറ്റോ അങ്ങനെ എന്തോ ആണ് സംഭവം.
ആവണുണ്ടാവും അല്ലേ?
മുത്തശ്ശി ഇതാ റോഡില് നോക്കിയിരിക്കയാണ് എവിടൊക്കെ മാവുണ്ട്.
മാവ് എവിടെ? മാവല്ല, മാങ്ങ പൂത്തിട്ടുണ്ടോ എവിടെങ്കിലും?
കണിമാങ്ങ അതെ, മാവ് പൂത്ത നാടൻ മാവേ പൂത്തിട്ടുണ്ടോ നോക്കണ്.
ആ
അവിടെ കണ്ടി ദിനേശന്റെ അവിടുത്തെ കണ്ടില്ലേ, അറച്ചും പൂത്തിട്ടുണ്ട്.
അവിടെ ഉണ്ട് അല്ലേ?
ആ,
അപ്പൊ ഇനി അടുത്തടുത്ത ഓരോ സ്ഥലങ്ങളിൽ നോക്കുകയാണ് എവിടൊക്കെ മാവുണ്ട്.
അവരങ്ങനെ കൊടുക്കുന്നുണ്ടാവോ അറിയില്ല.
ആ മാവ് പൂത്തണ്ണു. അതൊരു മാവാണ്, പക്ഷെ പൂത്തിട്ടില്ല.
നാടൻ മാവ് വേണം അമ്മു.
ആ നാടൻ മാവ് വേണല്ലോ അല്ലേ? കണ്ണി മാങ്ങല്ലേ?
ആ,
എന്റെ മാവും പൂത്ത് നിന്റെ മാവും പൂത്ത് നമ്മുടെ മാവുകൾ. ആ മറ്റേ അടികപ്പിയാരെ കൂട്ടമണിയിലുണ്ടല്ലോ പാട്ട്,
ആ അതെ അതെ അതെ.
മാവിനെ വിശേഷിച്ച്.
നമ്മളെ ഗാർഡൻ പണ്ടത്തെ.
ഗാർഡൻ അല്ല പണ്ടത്തെ, പക്ഷെ അവിടെ ഇപ്പൊ ഒക്കെ തരിശ് ഭൂമിയാക്കി മാറ്റി.
ഇപ്പൊ ഓരോ വീടുകൾക്കുള്ള പ്ലോട്ട് എടുക്കുക.
ആ ഇവിടെ ഇപ്പൊ കൊറേ മാവുണ്ട് കേട്ടോ പറയും പോലെ അല്ലേ?
ഉം ഉം
ഗാർഡൻ മെച്ചല്ല ഒന്നുണ്ട്.
ആ അതിന് നല്ല
ഉം അതാണ് ഒരു പ്ലോട്ട്
ഒന്നാമത് ഉള്ളിലേക്കാണ്,
ഉള്ളേരിയേ.
നല്ല ഉള്ളിലേക്കാ.
അതുകൊണ്ടാണ്.
ഉം
ആ തുടക്കൊക്കെ ആൾക്കാർക്ക് കാണാൻ രസമുണ്ടായിരുന്നു.
ഓ, നല്ല ഭംഗിട്ടോ കാണാൻ.
നല്ല ഭംഗിയുള്ള മരം. അതെ, എന്താ സംഭവം അറിയോ?
ആ
മറ്റേ നമ്മുടെ കോളാമ്പി മരല്ലേ, അത് പോയി.
ആ കള്ളിപ്പൂവോ?
ആ കള്ളിപ്പൂവ് ഫുള്ളായിട്ട് പോയി.
ആ ആ
അതിന്റെ മോളില് മറ്റേ ബോഗൻവില്ല വന്നതാ, കടലാസ് പൂവ്.
ആ ആ നല്ല ഭംഗിയുണ്ട്.
അതാണ് ആ ഭംഗി കിട്ടണത്. ആ ഞാൻ വിചാരിച്ചത് രണ്ടൊരു പൂവാന്ന്, അതല്ല. അങ്ങനെ നമ്മളിപ്പോ മുള്ളിയെ കുറിച്ച് എത്തി അല്ലേ?
അതെ, ഉം. നമ്മളെ ചെണ്ടമല്ലി പാടത്തിന്റെ അടുത്ത് കൂടെ പോവുക.
അതെ അതെ.
അപ്പൊ ചെണ്ടമല്ലിയൊക്കെ ഉണങ്ങിട്ടോ. ഇപ്പൊ എന്തേലും ചെലപ്പോ പുതിയതായി നട്ടുണ്ടാവും.
ഇനി ഇനി
ഉം ഉം
ആ, ഇനി അടുത്ത ഓണാകുമ്പോ ഉണ്ടാവും.
ഇനി ഓണാകുമ്പോഴേക്ക് വരും.
ഉം അതെ.
അതെ,
ഓണത്തിന്റെ സമയത്തല്ലേ ഇത് കൂടുതലും അവര് ചെയ്യണത്?
അതെ, അതിന്റെ അപ്പോഴല്ലേ എല്ലാവർക്കും പിന്നെ കൃഷിഭവനൊക്കെ അതിന്റെ തയ്യും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ, അപ്പൊ എല്ലാരും വാങ്ങും.
ആ ശരിയാ ശരിയാ. ഒന്നുമില്ല.
വലിയ ഇവിടെ അല്ല അല്ലേ?
അല്ല ഇവിടെ ഇല്ല.
ആ, ഇവിടെ ദാ കാശിത്തുമ്പ തെച്ചി.
ആ
കാശി മെല്ലെ
ആ തെച്ചി കാശിത്തുമ്പി.
ഇവിടെ തന്നെയായിരുന്നു.
പോകൂട്ടോ, നോക്കട്ടെ.
ആ കാശിത്തുമ്പന്നെ നല്ല ഭംഗി നിക്കുന്നുണ്ട് അല്ലേ?
ആ, എന്ത് ഭംഗിയാ കാണാൻ.
പിങ്ക് കളറല്ലേ അവിടെ ഞാൻ കൊണ്ടുവന്നേര് ഒക്കെ ചുവപ്പാ.
ആ ആ
ചോപ്പിനൊക്കെ ഭംഗി.
അതാ അവര് പറിച്ചത് പിങ്ക് തട്ടാതിട്ടാവും.
എന്താ ഗായ്സ് മുത്തശ്ശിക്ക് പിങ്ക് കളർ കാശിത്തുമ്പ കൊടുക്കാണ്ടിരുന്നത് നിങ്ങള്?
ഞാൻ അല്ല, ഞാൻ ഞാൻ
മുത്തശ്ശിക്ക് ചെടി ഭയങ്കര ഇഷ്ടാ.
ആ
ഞാൻ പറിച്ചെടുത്തു. അപ്പൊ അവര് വന്നിട്ട് പറിച്ചു തന്നു.
തന്നില്ലേ? ആ
അപ്പൊ അതൊക്കെ ചോപ്പ. അപ്പൊ പിങ്ക് എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ കൊണ്ടുവന്നത് മുഴുവൻ ചോപ്പാ.
ചോപ്പാണ് മുത്തശ്ശി കൊണ്ടുവന്നത്, ചോപ്പാണെന്നാണ് പറയുന്നത്.
അപ്പൊ ഇനി എവിടെയും പിങ്ക് കളറിന് കിട്ടി നമുക്ക് നടന്ന് പറിച്ചു കൊണ്ടുപോകാം.
ആ അതെ അതെ. കുട്ടു വണ്ടി ഓടിക്കണ ശ്രദ്ധയിലായോണ്ടാണ് ഒന്നും മിണ്ടാത്തത്.
അതെ,
നമ്മളെ കുഞ്ഞാവല്ലേ?
ഉം അതെ, അംഗൻവാടി പോയോണ്ടേ.
ഇവിടുത്തെ മരക്ക മരക്ക മുറിച്ചൂലേ?
ആ
ഉം ഇവിടെ റോഡ് പണി നടക്കൊണ്ട് കഴിഞ്ഞ ദിവസം അങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു അച്ഛൻ്റെ, റോഡ് പണി നടക്കണോണ്ട് വാഹനങ്ങൾ ഏത് കൂടെയൊക്കെ കടത്തി വിടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
വാഴ, ഇതാ തോട്ടവാഴ.
അലരിയ
ഇപ്പൊ ഇവിടെ തോട്ടവാഴ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാ തന്നെ തോട്ടവാഴ കുറവാണ്,
അതെ, നമ്മളെ ചെണ്ടമല്ലിപ്പാടൊക്കെ ഇപ്പൊ പോയി.
തോട്ടാ തോട്ടാ.
ഒക്കെ കാടും പുല്ലൊക്കെ കേറി. ഇന്ന് പച്ചക്കറി മരി നെല്ലിക്കൊന്നും ഇല്ല അമ്മേ, ഇന്ന് ഓൺലി സർബത്ത്.
ഷമീർ
ഷമീർ സർബത്ത് ഷമീർ.
ഷമീർ
മറ്റേ ഇവിടെ ഉണ്ടാവാറുണ്ട്, ഇപ്പൊ ഇവിടെ ഇല്ല. പുളിയുണ്ട്, ഇല്ല പുളി ഇല്ല.
ഇനി വരുന്നേ ഉള്ളൂ.
ഫോൺ ആ പുളിയുണ്ട്. ഫോണ് വീണു ഗൈസ്, എന്റെ ഫോണ് ലെഫ്റ്റ് സൈഡിൽ വീണു. ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട് കേട്ടോ. ഇതാണ് വാണിയമ്പലം. അല്ല
വാണിയമ്പലം
വാണിയമ്പലോ?
വാണിയമലോ?
പട്ടിക്കാട്, പട്ടിക്കാട്
വാണിയമ്പലം അല്ല, എവിടെയാണ്? ആ വട്ടിക്കാട്.
വാണിയമലൊക്കെ ഒരു കുറച്ചുകൂടി പോണം.
ആ ശരിയാ, കുഞ്ഞുമുത്തശ്ശിയുടെ അവിടെ.
വാണിയമ്പലം തമിഴ്നാട്ടിൽ ആ അവിടേക്ക്
ആ ആ
ഉറക്കമായില്ലേ?
ഏ ഉറക്കമോ?
കാറ്റിങ്ങനെ അടിക്കുമ്പോഴേ.
നോക്കട്ടെ. മുത്തശ്ശി വരാം. മുത്തശ്ശി ഉറക്കം.
ഉറപ്പില്ല.
ഏ
കൊച്ചി ഒന്ന് രാവിലെ ഒന്ന് കുറച്ചു നേരം ഒന്ന്
ഏ
കിടന്നല്ലോ, ഉറങ്ങിയിട്ടു.
ഉറങ്ങിയിട്ടില്ല, വെറുതെ കിടന്നു.
ആ നമ്മള് പോസ്റ്റ് ഓഫീസ് തെരഞ്ഞോണ്ടിരിക്കട്ടോ. ഇവിടെ എവിടെ തന്നെയാണ് ചോദിക്കാം. കുറച്ചുകൂടെ മുന്നിക്ക് പോയിട്ട് അവിടെ എവിടെയെങ്കിലും ചോദിക്കാം ഒന്ന്. ഇപ്പൊ പുതിയത് മാറ്റിയോന്ന് അറിയില്ലല്ലോ, ചോദിക്കാം. അമ്മ തുമ്പ് മുടി കെട്ടി തന്നതാ ഗൈസ്, ഊരിപ്പോയി. പുതിയ ഫാഷനാ ഇപ്പൊ.
വരൂ.
അമ്മ മുടിയുടെ തുമ്പ് കെട്ടി തന്നതാ, അത് പോന്നു. നമ്മള് പോസ്റ്റ് ഓഫീസിലെത്തിട്ടോ. ഉം എടുത്തോളൂ അമ്മേ, ഞാനും കുട്ടും കൂടെ പോയിട്ട് വരാം എന്നാ. ഇതാണോ അമ്മു? അപ്പൊ നമ്മളിത് ഇത്രയും വീഡിയോ എടുത്തതൊന്നും കിട്ടിയില്ല.
പോസ്റ്റാണ് പട്ടിക്കാട്.
മുത്തശ്ശി ഇത് അതിന്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട്, അമ്മ അത് അതിന്റെ ഉള്ളിൽ പെട്ടിരുന്നു. വെയിലായ കാരണം വീഡിയോ എടുത്തത് മുഴുവനും പോയി.
അതെ.
ഇനി നമുക്ക് കുറച്ച് പെട്രോൾ അടിക്കാണ്ട്. ബെൽറ്റ് ഇട്ടിട്ടില്ല ഞാൻ, ബെൽറ്റ് ഇട്ടെ.
പിന്നെ ബെൽറ്റ് ഇട്ടു.
മുത്തശ്ശി ഇല്ല പറഞ്ഞു. മുത്തശ്ശി വണ്ടിയിൽ ഇരിക്കുക, മുത്തശ്ശിക്ക് വെള്ളമൊന്നും വേണ്ട അത്രേ.
അതെ അതെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ മാത്രമേ കേറിയിട്ടുള്ളൂ.
രണ്ട് ഷാർജ ഷേക്ക്.
അതെ അതെ അതെ, ഷാർജ ഷെയ്ക്ക്.
നമ്മൾ മറ്റേ ഡാർക്ക് ലൈം കുടിച്ചിട്ടുണ്ടോ?
അതേതാ?
ഡാർക്ക് ലൈം, അതായത് ലൈമിന്റെ മേലെ ഡാർക്ക് ആയിട്ട് ഒരു സംഭവം. നല്ല ടേസ്റ്റാ.
എന്നാ ട്രൈ ചെയ്യണല്ലോ,
മൊജിറ്റോന്റെ മാതിരി ഉണ്ടാവും.
ഇവിടെ ഉള്ളത്.
ഡാർക്ക് ലൈം എല്ലാത്തും ഉണ്ടാവും.
എന്നാ ട്രൈ ചെയ്യണല്ലോ നീ.
അടി കുറച്ചടിയിൽ ലൈം, മേലെ ഡാർക്ക് ആയിട്ട് തന്നെ വേറെ ഡാർക്ക്.
ഏ അങ്ങനെ ഇതാ ഞാൻ രണ്ടാമത്തെ ക്ലാസ് ഓർഡർ ചെയ്തു. ദാഹിച്ചിട്ടേ. അപ്പൊ അത് കുട്ടൂരും വേണത്ര.
അമ്മ വീഡിയോ ഓണാക്കിയാലാണറിയൂലോ അമ്മുവിന്റെ ആൽബം
കുട്ടൂന്
ചീര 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 ചുവന്ന ചീര.
ഞാൻ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചോന്ന് എന്താണ് അമ്മ?
എൻ
അമ്മ ചോന്ന തീരട്ടാ,
അമ്മ എങ്ങോട്ടാ പോണ്?
ചുവന്ന ചീര വാങ്ങാൻ
ചോന്ന തീര വാങ്ങാൻ പോകണം അമ്മ. എനിക്ക് വരാൻ പറ്റുമോ നോക്കട്ടെ. ചീര എവിടെ ഉണ്ടോ അവിടെ അമ്മേനെ നോക്കിയാ മതി കേട്ടോ. നിങ്ങക്ക് അപ്പൊ അവിടെ അമ്മേനെ കാണാം.
ഡിഷ് ഉണ്ടാക്കാന്നും പറഞ്ഞില്ലേ?
ഏ
ചുവന്ന ചീരയും കൊണ്ടൊരു ഡിഷ്. ചുവന്ന ചീര കൊണ്ട് എന്താ നമ്മളൊരു ചമ്മന്തി പോലെ.
ആ ചോപ്പ് ചീര, ചീര ചമ്മന്തി.
ഉം.
ചീര ചമ്മന്തി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ആ
നല്ല ടേസ്റ്റാട്ടോ.
അപ്പൊ അതാണ് ഇത് കണ്ടപ്പോ വേഗം ഓർമ്മ വന്നു.
അപ്പൊ എന്നാ ചീര വാങ്ങിക്കാം. ഒരു ഇതാ നിറച്ച് കൊറ്റികളാണ് കേട്ടോ പാടത്ത്. അപ്പൊ എല്ലാരും പറയും പിന്നെ പാടത്ത് കൊറ്റികൾ.
അതാ അങ്ങനെ കാണാറില്ല സ്വതവേ.
വണ്ടി ഓടിച്ചുമ്പോ ലൈവായിട്ടുള്ള പറ്റി
വൈകുന്നേരം അധികം ഉണ്ടാവും അല്ലേ?
മുത്തശ്ശി അങ്ങനെ ഒരു മാവ് പൂത്തതും കണ്ടു.
അതെ, അത് ഞങ്ങക്ക് കാണിക്കാൻ പറ്റിയില്ല.
ആ
അതാ നീ ദിനേശന്റെ അടുത്ത് എടുത്തോണ്ട് കേട്ടോ, നിറച്ചും കൂട്ടിട്ടുണ്ട്.
ആ
അവിടെ എത്തിയ പറയണമ്മേ.
പോകുമ്പോ നമുക്ക് കുഞ്ഞാവേനെ പിക്ക് ചെയ്ത് കൊണ്ടുപോവാ.
ഏ കുഞ്ഞാക്ക് ഡാൻസ്
കുഞ്ഞാനെ ടൈം ആവില്ല.
മൂന്നര വരെയാണ് കുഞ്ഞാവിടെ.
പ്രാക്ടീസ് ഒക്കെ ഉണ്ട്.
ആ
ആ
ഉം.
എന്താ ഈ വിചാരിച്ചെ?
എന്തിന്റെ
ആള് ഓൾ ഇൻ ഡാൻസർ ആണ്,
എന്തിന്റെ
കുഞ്ഞാ എല്ലാത്തിലും മുന്നിലാ.
ഓൾ ഇൻ വൺ ആണ്. അതെ
ചിത്രം വരഞ്ഞ് കാണിക്കണേലും മുന്നില്,
ആ
ഓ അതെ,
മറ്റേളെ പോലെ പിന്നിലല്ല.
ഉം.
മാളുവാണ് കുറച്ചൊരു ഷൈ ഗേൾ. കുഞ്ഞാക്ക് എന്റെ അതേ സ്വഭാവമാണ്. ഞാൻ എപ്പോഴും പറയാം അമ്മ അടുത്തല്ലേ അമ്മ, അതുകൊണ്ടാണ് എന്നെ കൂടുതൽ ഇഷ്ടം
ഉം.
അല്ല മടിയില്ല കുഞ്ഞാക്ക് വീഡിയോ എടുക്കാനായാലും.
കുഞ്ഞ. കുഞ്ഞ അതന്നെ എന്റെ അതേ സ്വഭാവം എന്ന് പറഞ്ഞത്.
ആ അതെ അതെ
ഇവിടെ വീഡിയോ എടുക്കാൻ ഏറ്റവും കൂടുതൽ മടിയില്ലാത്തൊരു വ്യക്തി ഞാനാണ്.
അതെ.
അതെ അതെ. ഉം.
മടിയുള്ളൊരു വ്യക്തി ഇതാ ഇയാളും.
ഉം, ഏഴ്.
അപ്പൊ നമുക്ക് മനസ്സിലായി. നമുക്കൊരു എസ് ഓർ നോ ചലഞ്ച് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാട്ടോ.
ആ ആ ആ
എന്റെയും കൂട്ടുവിന്റെയും സ്വഭാവങ്ങൾ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ആരാണ് ഏറ്റവും കുറവ് ആരാണ് അങ്ങനത്തെ സംഭവത്തില്, എന്നിട്ട് തല പിടിച്ച് വെള്ളത്തിൽ മുക്കണത്, അത് അങ്ങനത്തെ രീതിയിൽ ചെയ്യാട്ടോ.
ഉം. ഉം. ഉം.
നമുക്കൊരു എസ് ഓർ നോ ചലഞ്ച്. മുത്തശ്ശി മുത്തശ്ശിന്ന് മുത്തശ്ശി ആയിക്കോട്ടെ അതില്.
തല മുക്കണ തൊട്ടപ്പൻ,
ആ അതെ, മുക്കണ തൊട്ടപ്പൻ മുത്തശ്ശി.
തല തൊട്ടപ്പൻ.
ഇവിടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ നാട്ടില് റോഡ് പണിയായോ? നമ്മളെ നാട്ടില് ആയിക്കൊണ്ടിരിക്കുക.
അല്ല, നമ്മളവിടെ ഇനിയിപ്പോ എപ്പോഴാ ഉണ്ടാവുക അറിയാമോ?
ആ മഴക്കാലത്താവൂലേ?
നമ്മുടെ ആ പൂരക്കാലത്ത് ഉണ്ടാവും.
പൂരക്കാലത്തുണ്ടാവല്
ആ എവിടെ ഇതിപ്പോ നമ്മളിങ്ങോട്ട് പോലല്ല, തിരുമാന്താകുന്നിലെ പൂരം നടക്കുന്ന സമയത്ത് നമ്മളെ എടുത്തോറ അമ്പലത്തിന്റെ ഭാഗത്തൊക്കെ നമ്മളെ ചുറ്റുവട്ടമുള്ള റോഡൊക്കെ
റോഡ് പണിയോ?
അപ്പൊ ആൾക്കാർക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാവാൻ വേണ്ടിട്ടേ.
അപ്പോഴാണ് ക്ലിയർ ആക്കുക. അതെ,
ഓ അങ്ങനെ.
പക്ഷെ ഇപ്രാവശ്യം അത്ര അറ്റകുറ്റപ്പണി ചെയ്യണ്ട തോന്നണു കാണുമ്പോ.
ആ അത്യാവശ്യം ലെവലാണ്.
അതിലാണല്ലോ റബ്ബറിങ് ചെയ്തല്ലേ.
ആ റബ്ബറൈസ് ചെയ്തോണ്ട്.
ഉം ഉം. ഈ കുട്ടി ഈ കുട്ടി എന്താ പൊട്ടത്തരം പറയണ ഗൈസ്.
ഒന്നും പറഞ്ഞില്ല. ഞാൻ എന്താ പറഞ്ഞേ?
കുട്ടി പറയണേ പാറക്കല്ലേ പൊട്ടി പരമശിവൻ, ആ ആ പരമശിവൻ ഞെട്ടി പാർവതിക്കൊരു കുട്ടി മമ്മൂട്ടി ആൺകുട്ടി.
ആ ഉം. മമ്മൂട്ടില്ല, ആൺകുട്ടിയായിരുന്നു. ആ ആ അമ്മ ഏ അമ്മ പറഞ്ഞു അമ്മ ഓടിയെന്ന്.
കുട്ടി പറയണ പാട്ടാണത്. അയ്യ ഏ ഏതാ സാധനം അറിയോ?
ഞാനാ പണ്ട് കണ്ടുപിടിച്ചത് പറഞ്ഞു. ആ വണ്ടി ഓടിക്കട്ടോ. ആ ഏതാ സാധനം? ആ അതെ,
പിന്നെ വേറെ ഏതൊരു പാട്ട് പറഞ്ഞല്ലോ ഇപ്പൊ?
ഇത് നമ്മളെ മലമ്പൂർ ഹെൽത്ത് സെന്റർ ആട്ടോ.
ആ ഹെൽത്ത് സെന്റർ, നമുക്ക് വലിയ ഹെൽത്ത് സെന്റർ ഒക്കെ ഉണ്ട്.
ഫ്രീ ഫ്രീ ആയിട്ടുള്ള മരുന്നുകൾ, മന്ത്രങ്ങൾ.
എന്നിട്ട് അല്ല പിന്നെ വേറെ ഏത് പാട്ടായി പറഞ്ഞ്? ആലമ്പിനെ എന്താ ആടം.
വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വണ്ടി ഓടിക്കാന്
കുട്ടീന് കൊറേ എന്തൊക്കെയാ അറിയാം.
കുട്ടി ഏതാണറിയോ? കുട്ടി ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ കുട്ടി ഡീസെന്റ് ആവുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കണം ഞാൻ എന്നുള്ള വ്യക്തി, ഞാൻ ക്യാമറ ഓൺ ആക്കിയാലും ഓൺ ആക്കിയിട്ടില്ലെങ്കിലും ഞാൻ അങ്ങനെ വള പറഞ്ഞോണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
ഡീസന്റ്. ആ ആ ആ ആ കുട്ട.
പക്ഷെ കുട്ടി അങ്ങനല്ല. കുട്ടു ക്യാമറ ഓൺ ആക്കി എക്സ്ട്രാ ഡീസെന്റ് കളിക്കുന്ന ആളാണ്.
ആ ആ അതെ.
ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാലാണ് കുട്ടിന്റെ തനി നിറം.
ആ ആ അമ്മുനെ ഇപ്പോ ആ ആ
ഞാൻ അല്ലെങ്കിലും ആണെങ്കിലും അതെ, കുറച്ച് കുറച്ച് സീക്രട്ട് ഒക്കെ ആയിട്ട് നടക്കണ ഒരു വ്യക്തിയാണ്.
ആ അപ്പൊ സീക്രട്ട് ഉണ്ട്.
പിന്നെ ഏതൊരു വ്യക്തിക്കും സീക്രട്ട് ഉണ്ടാവില്ലേ?
ആ ആ സീക്രട്ട് തന്നെ എല്ലാവർക്കും ഉള്ളൂ.
കുട്ടു അങ്ങനെയല്ല, കുട്ടു കുറച്ച് ഇന്നസെന്റ് കാണിക്കും.
ആ ഇന്നസെന്റ്. ആ ഉം.
ക്യാമറ ഓൺ ആക്കിയ ഞാൻ നല്ല നിഷ്കളങ്കനാണ്.
ഇത് വണ്ടി ഓടിക്കാണേ, വർത്താനം പറഞ്ഞ വണ്ടി എവിടെയും കൊണ്ടിട്ടിയ. ആ ആളെ ആ
ആ ആ നല്ല ഇത്ര നേരം ഇത്ര നേരം നമ്മളത് കണ്ടുപിടിക്കായിരുന്നു ഏതാണ് കളിക്കേണ്ടത് പാട്ടിന്റെ എന്നൊക്കെ.
കുട്ടീനെന്താ
പറ ഏതാണെന്ന്.
വണ്ടി ഓടിക്കാണേ, വണ്ടി ഓടി വണ്ടി ഓടി ആടമീനൊന്നല്ല.
അല്ല എന്തോന്ന് എന്താ ആടമ്പീനെ.
നമുക്ക് ഞാൻ കുട്ടീനെ ശരിക്കും വരികൾ ഓർമ്മയില്ല അത്ര.
അങ്ങനെ അഞ്ചല്.
പിന്നെ ഒരു അഞ്ജലി ഇല്ലേ? എന്താ എലി അല്ല അഞ്ച്. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചു, വെള്ളം എനിക്ക് പൂ തന്നു.
ആ ആ അപ്പൊ പൂ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ എന്നെ അടി എന്തായിരുന്നു,
അല്ല ചെടി എനിക്ക് പൂ തന്നു, പൂ ഞാൻ അല്ല അമ്മ എനിക്ക് കഞ്ഞി തന്നു, കഞ്ഞി ഞാൻ പട്ടിക്ക് കൊടുത്തു, പട്ടി എന്നെ കടിച്ചു.
പട്ടി എന്നെ കടിച്ചു, Bow bow bow. ആ അതുണ്ട്.
അതുണ്ട്, അതറിയാമക്ക്
ഇല്ല ഇല്ല.
അതൊക്കെ ആദ്യമേ കേൾക്കുക.
ആ
ആണോ?
ഏ
അമ്മയ്ക്ക് അറിയണ എന്തെങ്കിലും ഉണ്ടോ അങ്ങനത്തെ?
എന്താ കുട്ടാ ഇതിന്റെ ആദ്യം ആ അഞ്ജലിന്റെ അഞ്ജലി അല്ലേ?
അഞ്ച് അഞ്ജലിയല്ല.
എന്തോ കൊന്നു, എന്തലി അഞ്ജലി എന്തഞ്ച്
ഏ അങ്ങനെയല്ല, അങ്ങനെയല്ല.
പിന്നെ അങ്ങനെ
അഞ്ജലി അത് തുടക്കം അത് ആലോചിച്ചിടണം.
നിങ്ങക്ക് അറിയണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂട്ടോ.
അഞ്ജലി എന്നൊന്നുമില്ല,
ഞങ്ങളിപ്പോ മറന്നുപോയി കുട്ടിക്കാലത്ത് കളിച്ചതൊക്കെ.
അഞ്ജലി ഇല്ലല്ലോ.
കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ശരിക്കും ഇതെന്താ നിങ്ങക്ക് പത്തൊമ്പത് വയസ്സായുണ്ടോന്ന്.
പിന്നെ ഗാന്ധിജിന്റെ കാലത്തുള്ള സമയത്താണ്.
അങ്ങനെയല്ല, അങ്ങനെ നമ്മള് വീട്ടിൻ്റെ അവിടെ എത്താനായിട്ടോ.
അപ്പൊ നമ്മൾ അന്നത്തെ ഒരു ദിവസത്തെ അല്ലേ പോയി വരലൊക്കെ.
അതെ അതെ. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് നമ്മൾ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്തതും കൂടെ കാണിക്കാം, എന്നാലേ കംപ്ലീറ്റ് ആവുള്ളൂ.
അതെ,
ദിനേശ് മാവ്
ആ മുത്തശ്ശിക്ക് മാവ് കാണിച്ചു തരണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു.
അതെവിടെ എവിടെ
അപ്പൊ എന്നാ മാവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് മാവ് കാണിച്ചു തരാം കേട്ടോ. പൂത്ത മാവ്.
മാവ് പൂത്തത്
എന്റെ മാവും പൂത്തേ.
നിന്റെ മാവും പുത്തി നമ്മുടെ
എവിടെ മാവ്?
എവിടമ്മ?
എവിടെ? ഇതാണോ?
ആ അതാ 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 അതാ.
ദിനേശിന്റെ കയ്യിൽ
ദിനേശ് മാങ്ങ.
ഇതുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മേലേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ വഴി ഉണ്ട്.
ഞാൻ കണ്ടു, പക്ഷെ വീഡിയോ അതെ.
ഇവിടുത്തെ മാവൊന്നും പിന്നെ പൂത്തിട്ടില്ല.
കുട്ടി കണ്ടതില്
ഇത് കൂടെ അമ്മയ്ക്ക് പോകാൻ പണിയോ?
മുത്തശ്ശി അങ്ങനെ ദിനേശ് ചേട്ടനെ മാങ്ങ എടുക്കാൻ പോയി.
ഒന്ന് തുറന്നെടുക്കൂട്ടോ, ഇതൊന്ന് തിരിച്ചോളൂ.
ആ മറ്റേ തുറക്കും, ആ മേലത്തെ സാധനം ആദ്യം.
മുത്തശ്ശി അങ്ങനെ ദിനേശ് ചേട്ടനെ
അപ്പൊ അങ്ങനെ ദാ മുത്തശ്ശി ഇവിടുന്ന് തയ്ക്കാൻ കൊടുക്കാൻ ഇവിടുന്നാണ് കേട്ടോ പോണത്.
ഉം. മുത്തശ്ശിക്ക് ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇനി നമ്മൾ തന്നെ ഉള്ളൂ.
അതെ, ഓക്കെ
ഞാൻ ഓട്ടോയിൽ പോകും.
ആ ആയിക്കോട്ടെ.
ബൈ
ബായ്. ഡോർ അടച്ചിട്ട് പോയിക്കോ.
മുത്തശ്ശി ഡോർ അടയ്ക്കുവോ?
ബായ്.
മുത്തശ്ശി, By തരുമോ?
Door door.
Bye bye, പിന്നെ കാണാം.
ആ അതെ അതെ. അങ്ങനെ ഇനി നമ്മള് വീട്ടിലെത്തിയിട്ട് ഇതൊന്ന് അൺബോക്സ് ചെയ്തതിനു ശേഷം നമ്മൾക്കും വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി.
അതെ.
അതെ,
അങ്ങനെ കുട്ടു വന്നത് ഏറ്റി വരികയാണ്.
അമരേന്ദ്ര ബാഹുബലി.
കുട്ടു ഇത് എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞാൽ എറണാകുളം കൊണ്ടുപോകാൻ തരാറാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ
ആ താക്കോൽ
ഇനി നമുക്ക് നോക്കാം അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്.
Correct finishing.
എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് കാണാൻ.
ഈ ബ്ലാവ് അമ്മ പറഞ്ഞ ബ്ലാവ് മ്ലാവും മ്ലാവും.
ബ്ലാ അല്ല വാവ്.
ഇടാൻ വേണ്ടിട്ടില്ലേ?
നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒന്നുമില്ലായിരുന്നു. അപ്പൊ അതാ കൊറേ
ഇതൊക്കെ പ്രത്യേകം കണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ.
ഇതെങ്ങനെ ഇത് ചെയ്യാന്നൊന്നും അറിയില്ല, അതൊക്കെ അച്ഛനെ അറിയുള്ളൂ. ഇതാണ് നമ്മുടെ ചകിരിച്ചോറ്. ഉം ഇങ്ങനത്തെ മൂന്ന് കട്ടുണ്ട്.
ഉം.
നാല് മാസത്തേക്ക് ഇത് യൂസ് ചെയ്താൽ മതി. ഉം
സിമെന്റ് കെട്ടാൻ ആരുണ്ടല്ലോ.
ഉം
എന്തായാലും നമുക്കൊന്ന് നോക്കാല്ലേ.
എടുക്കാം.
ഇതാണ് നമ്മുടെ ടാങ്ക്.
ടാങ്ക്
മൂന്നെണ്ണ ഉള്ള
മൂന്നെണ്ണം നമ്മളുടെ
ആ അതെ, ഇങ്ങനത്തെ മൂന്ന് ടാങ്ക് ഉള്ളത്, ബക്കറ്റ് ഉള്ളത്. ഇതെങ്ങനെയൊക്കെ വെക്കാന്നുള്ളതെന്ന് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കാലി
യൂസർ ഗൈഡ് ഉണ്ടാവുമല്ലോ.
കാറ്റലോഗ് ഇല്ലേ?
അല്ലെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ട്, അതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഇതാ ഇതിലുണ്ട് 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 ഇതിലുണ്ട്.
ആ അതാ ഇതിലുണ്ട് കേട്ടോ. നമുക്കിതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇതങ്ങനെ മൂന്ന് ബക്കറ്റ് വിത്ത് താഴെയിട്ട് ഇങ്ങനെ വരും.
അത് സ്കാൻ അത് സ്കാൻ ചെയ്യാൻ ചെയ്തതിനാ അതെങ്ങനെ വെക്കേണ്ട വീഡിയോ ഉണ്ട്.
ബോട്ടം, ടോപ്പ്, മിഡില്. ഇത് മിഡിലാണ്, ഇത് മിഡിലാ, ഇത് മിഡിൽ, ഇത് ബോട്ടം, ഇത് ബോട്ടം, ഇത് ബോട്ടാണ് താഴെ താഴെ, ഇത് ബോട്ടം. ഇതിൻ്റെ മുകളിൽ ബക്കറ്റ് വെക്കുക. അച്ഛൻ ജസ്റ്റ് നോക്കാലോ. ബക്കറ്റ് വെക്കൂ.
ഒരു ബക്കറ്റ് വെക്കോ, ഒരു ബക്കറ്റ്.
രണ്ടും എല്ലാം ഒരേപോലെ.
ആ ബക്കറ്റ് എല്ലാം ഒരേപോലെ തന്നെ. അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനുള്ള.
വെച്ചില്ലേ? എന്നിട്ട്
ഇങ്ങോട്ട് വരരുതേ
ഈ സാധനം എടുക്കാം. ആദ്യം ഒന്ന് എടുക്കണം, എന്നിട്ടാണ് എടുത്തെടുക്കണ്ടത്. കാരണം രണ്ടും ടൈറ്റ് ആയിട്ട് ഇറക്കുക.
ഉം. ഇതടി പിടിക്കണം.
രണ്ടെണ്ണം പിടിക്കോ?
കിട്ടുന്നില്ല.
അമ്മേ.
ആ അമ്മു, വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.
ബൈ.
ബൈ. ഇതേപോലത്തെ ഡിസ്പോസിബിൾ വേസ്റ്റിന്റെ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് പറയൂ കേട്ടോ.
അതെ, ഞങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങുക അമ്മു, നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ളതൊന്നും അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അതെ, അപ്പൊ ഒന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അഭിപ്രായങ്ങളെന്നൊക്കെ ഒന്ന് പറയൂ.
ഓക്കെ.
എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഇടാൻ പാടും, എന്തൊക്കെ ഇടാൻ പാടില്ല അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത് ഉപയോഗിച്ചവര്
ആ പ്ലാസ്റ്റിക്കും കുപ്പി ചില്ലുകളും മാത്രം ഇടാൻ പാടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ
ബാക്കിയെല്ലാം നമുക്ക് അതിൽ ഡിസ്പോസ് ചെയ്യാം.
അതെ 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 എന്തായാലും നമുക്കറിയാലോ.
അപ്പൊ ഓക്കെ,
അപ്പോൾ ബൈ.
ശരി.
ബൈ.